Barcelona എന്ന ടീം ഇന്ന് ലോക ഫുട്ബോളിന്റെ നെറുകയിൽ താണ്ഡവമാടി മുന്നേറുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് നൽകേണ്ടത് ലാമാസിയ അക്കാഡമിക്കാണ്. കാരണം സാമ്പത്തിക ഞെരുക്കത്തിൽ ബാർസ അധംപതനത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ആ ടീമിനെ തിരിച്ചു കൊണ്ടുവന്നത് ലാമാസിയ അക്കാഡമിയാണ്. Lamine Yamal, Pau Cubarsi, Fermin Lopez തുടങ്ങിയ ഒരു പറ്റം യങ് പ്ലെയേഴ്സാണ് ഇന്ന് ബാർസയുടെ നെടുന്തൂണായി മാറിയിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ പതിനേഴും പതിനെട്ടും വയസ്സിലൊക്കെ നമ്മളെല്ലാവരും ലക്ഷ്യബോധമില്ലാതെ നടക്കുന്ന സമയത്താണ് അൻപതും നൂറും മില്യൺ വിലയിടാൻ കെൽപ്പുള്ള താരമായി അവരൊക്കെ മാറിക്കഴിഞ്ഞത്. അവിടെ നിന്നും വരുന്ന താരങ്ങളാവട്ടെ വെൽ എക്സ്പീരിയൻസ് പ്ലെയറും നല്ല കഴിവുള്ള താരങ്ങളും. ഒരു പ്രതിസന്ധി വരുമ്പോൾ പല ടീമുകളും മുഖം തിരിക്കുമ്പോൾ ബാർസ നോക്കുന്നത് അവരുടെ അക്കാഡമിയിലേക്കാണ്. അതാണ് ലാമാസിയ അക്കാഡമിയുടെ ശക്തി എന്നത്.
ننطلق أصدقائي المشاهدين من استاد البريدج في عشب طبيعي، واحد وأربعين ألف من المناصرين هنا يحضرون مباراة القمة في مقامة مباراة.
Victor Valdes, Gerard Pique, Andre Iniesta, Xavi Hernandez, Lionel Andres Messi, അങ്ങനെ അനവധി നിരവധി പ്രതിഭകൾക്ക് ജന്മം കൊടുത്ത ഒരു അക്കാഡമി തന്നെയാണ് ബാർസലോണയിലെ ലാമാസിയ അക്കാഡമി. ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ഏകദേശം മുന്നൂറ്റി ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് പൂർത്തിയാക്കിയ ഒരു ഫാമായിരുന്ന ഒരു സംരംഭത്തെ യൂത്ത് അക്കാഡമി എന്ന ആശയം ജോസഫ് ലൂയിസ് യൂനസിനോട് അമിതമുർത്തെ നിർദ്ദേശിക്കുകയും ഓറിയോൾ ഡോൾട്ടിനെ അക്കാഡമിയുടെ ചുമതല ഏൽപ്പിക്കുകയും ഡച്ച് ഇതിഹാസം യൊഹാൻ ക്രൈഫിന്റെ തന്ത്രങ്ങൾ കൂടെ ഉൾപ്പെട്ടതോടുകൂടെ ലോകത്തിന് ബാർസ സമ്മാനിച്ച ഒരു മികച്ച അക്കാഡമിയായി ലാമാസിയ മാറിക്കഴിഞ്ഞു. ഇന്ന് ഹാൻസി ഫ്ലിക്കിന്റെ സിസ്റ്റത്തിൽ തകർത്താടുന്ന പയ്യന്മാരെല്ലാം ലാമാസിയ സന്തതികളാണ്. ലാമിൻ യമാൽ മുതൽ കുബാർസി വരെ നീണ്ടു നിൽക്കുന്ന ഒരു പറ്റം യുവതാരങ്ങളാണ് ഇന്ന് ബാർസ ഭരിക്കുന്നത്. ഇനിയും എത്രയോ പ്രതിഭകൾ ലാമാസിയയിൽ നിന്ന് വരാനിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് ഒന്ന് ഉറപ്പിച്ചു പറയാം, ലാമാസിയ എന്ന അക്കാഡമി നിലനിൽക്കുന്ന കാലത്തോളം ബാർസക്ക് പേടിക്കേണ്ട ഒരാവശ്യകതയുമില്ല. Because they are something special. മെസ്സിക്കും സുവാരസിനുമൊപ്പം attack lead ചെയ്യാൻ കുട്ടിനെ എത്തിക്കുന്ന ബർത്തമി ബോർഡിന് പിഴക്കുകയാണ്. പക്ഷേ വളരെ പ്രെഡിക്റ്റബിളായ ബാർസക്ക് ഒരൽപ്പം പേസും പവറും നൽകാൻ പതിനാറുകാരനായ ഒരു അൻസു ഫാറ്റിയെ ലാമാസിയ മെസ്സിക്കരികിലേക്ക് അഴക്കുന്നുണ്ട്. പോസ്റ്റ് മെസ്സിറയിൽ ലാലിഗയുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾക്കിടയിൽ ഇഞ്ചുറികളാൽ വലയുന്ന പെഡ്രിയും പ്രായമായ ബുസ്കറ്റ്സും പെടാപ്പാട് പെടുകയാണ്. അവർക്ക് കൂട്ടായി പാബ്ലോ ഗാവി എന്ന മിഡ്ഫീൽഡ് ഓൾറൗണ്ടറെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ടീമിനും ഫാൻസിനും ലാമാസിയ ആശ്വാസം നൽകുന്നുണ്ട്. കഴിഞ്ഞ ഡീക്കണിലെ ഏറ്റവും മികച്ച ഫുൾ ബാക്കിലൊരാളെ റീപ്ലേസ് ചെയ്യാനെത്തിയ ഫിർപ്പോയും ഡെസ്റ്റും നിരാശ സമ്മാനിക്കുമ്പോൾ സാവിയുടെ തല താഴാതെ താങ്ങിയ അലജാൻഡ്രോ ബാൾഡയെ കൈപ്പിടിച്ച് നടത്തുന്നതും അതേ അക്കാഡമിയാണ്.
ننطلق أصدقائي من استاد البريدج في عشب طبيعي، واحد وأربعين ألف من المناصرين.
ജെറാദ് പി കെ എന്ന അതികായകൻ കരിയർ അവസാനിപ്പിക്കുമ്പോൾ അയാൾ ഒഴിച്ചുവിടുന്ന വിടവിലേക്ക് പൗ കുബാർസിയെ കാത്തുവെക്കാനും ലാമാസിയ മറക്കുന്നില്ല.
مباراة القمة في مقابل مباراة وقمة الشامبيونز، عودتنا قمة تشيلسي وبارسا حطاله.
പെട്ടെന്നൊരു ദിവസം പാരീസിലേക്ക് പോകാനൊരുങ്ങുന്ന ഡെമ്പലയുടെ കുറവ് നികത്താനെത്തിയ യമാൽ സ്പെയിനിന്റെ ഹീറോയായിട്ടാണ് ആ സീസൺ അവസാനിപ്പിക്കുന്നത്.
It's an own goal! Georgia in front! Inadvertently cuts it past his goalkeeper.
Frank de Jong ഇന്നോളം എക്സൽ ചെയ്യാത്ത പിവോട്ട് റോളിലേക്ക് ഒരു ബെർണൽ. ബെർണലിന് എ സിയിൽ വരുമ്പോൾ ഫ്ലിക്കിന് തന്റെ ടീമിനെ കൂട്ടുപിടിക്കാൻ ഒരു കെസാഡോ. പരിമിതികളുണ്ടെങ്കിലും നിർത്താതെ ഓടുന്ന, ആവശ്യമുള്ളപ്പോഴെല്ലാം ഗോളടിക്കുന്ന ഒരു ഫെർമിൻ എന്നിവരെയും യൂറോപ്പിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ക്രൈഫിന്റെ വിഷനിൽ നവീകരിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് സാധിക്കുന്നുണ്ട്.
This European Championship. Now the Georgian supporters can roar as Kakabadze gets forwards.
മില്യണുകൾ പാഴായി പോകുമ്പോഴും തിരിഞ്ഞു നോക്കാനും തിരിച്ചു വരാനും ഒന്നിൽ നിന്ന് തുടങ്ങാനും ഒരു അക്കാഡമി ഉള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. പറഞ്ഞു പഴകിയതാണെങ്കിലും ബാർസയുടെ പ്രതീക്ഷയോ സഹായിയോ അല്ല, ഐഡന്റിറ്റിയാണ് ലാമാസിയ.
Now the Georgian supporters can roar as Kakabadze gets forwards. Kakabadze's ball in! It's an own goal! Georgia in front!